നമസ്കാരം. G Sudhakaran എന്ന cpm നേതാവിനോട് ആശയപരമായും രാഷ്ട്രീയപരമായും നമുക്ക് പല അഭിപ്രായ ഭിന്നതകളുമുണ്ട്. പക്ഷേ അദ്ദേഹം നല്ലവനായ ഒരു പൊതുപ്രവർത്തകനാണ്, അഴിമതിയില്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒതുക്കിയത്. ആലപ്പുഴ ജില്ലയിൽ അദ്ദേഹത്തെ വ്യാപകമായി ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെ പുറത്താക്കും എന്ന് പറഞ്ഞ് പടക്കം പൊട്ടിക്കുകയും ടീ പാർട്ടി നടത്തുകയും ചെയ്ത ചില സഖാക്കളുടെ പേരുവിവരം സഹിതം അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പേര് പറഞ്ഞില്ല, അങ്ങനെയുള്ള ആളുകൾ ഉണ്ട് ഇവിടെ എന്ന് പറയുകയുണ്ടായി. G Sudhakaran സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു യഥാർത്ഥ കമ്മ്യൂണിസത്തിന്റെ ആശയങ്ങൾ പേറുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോഴും മറ്റു ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നപ്പോഴും ഒക്കെ ഒരു അഭിപ്രായ വ്യത്യാസവും ആർക്കുമില്ലാത്ത ഒരു നേതാവായിരുന്നു എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. ഗാനരചയിതാവും ചലച്ചിത്ര പ്രവർത്തകനും കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന ചലച്ചിത്ര മേഖലയിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന വ്യക്തി കൂടിയായ Sreekumaran Thampi സാർ. തമ്പി സാറ് പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെയൊന്നും അങ്ങനെ പ്രതികരിക്കുന്ന വ്യക്തിയല്ല. സാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു ചെറിയ കുറിപ്പ് ജി സുധാകരനെ കുറിച്ചാണ്. ശരിക്കും തമ്പി സാറിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, എന്നാൽ പോലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അഴിമതിയുടെ കറ പുരളാത്ത അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയായ രാഷ്ട്രീയ നേതാവാണ് സഖാവ് G Sudhakaran. ആലപ്പുഴ ജില്ലയിൽ ജനിച്ചു വളർന്ന എനിക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവത്തെയും സംഘാടന മികവിനെയും പറ്റി നല്ല ബോധ്യമുണ്ട്. പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോഴും ദേവസ്വം മന്ത്രിയായിരുന്നപ്പോഴും ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഒരു സംഭവം എന്റെ ഓർമ്മയിൽ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് Sreekumaran Thampi തുടരുന്നു. വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാന ഗവൺമെന്റ് ആലപ്പുഴയിൽ സംഘടിപ്പിച്ച കയർ ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പോയിരുന്നു. ആ പരിപാടിക്ക് എന്നെ ക്ഷണിക്കാനായി മന്ത്രി ജി സുധാകരന്റെ സെക്രട്ടറി എന്റെ വീട്ടിൽ വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇന്നും എന്റെ ഓർമ്മയിൽ മായാതെ നിൽക്കുന്നു. സുധാകരൻ സാറിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എന്നെ പോലുള്ളവർക്ക് പൊതുജനങ്ങളുടെ മുഖത്ത് തികഞ്ഞ അഭിമാനത്തോടെ നോക്കാൻ കഴിയും. കാരണം അഴിമതിയുടെ നിഴൽ പോലും സുധാകരൻ സാറിനെ സ്പർശിച്ചിട്ടില്ല. കൂടെ നിൽക്കുന്നവരെ സ്പർശിക്കാൻ അദ്ദേഹം അനുവദിക്കുകയുമില്ല. സഖാവ് G Sudhakaran ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു മാതൃകയാണ് എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തായ എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അദ്ദേഹം കൂടുതൽ ഊർജ്ജസ്വലതയോടെ രാഷ്ട്രീയ രംഗത്ത് ഇനിയും ശോഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് Sreekumaran Thampi സാർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകളും പിണറായിസ്റ്റുകളും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ ധാരാളമായി വരുന്നുണ്ട്. An actual assessment of the leader എന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അഴിമതിയില്ലാതെ കൃത്യമായി ഭരണം നടപ്പിലാക്കുക, ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടപ്പിലാക്കുക, അവനവൻ ഏത് വകുപ്പിലായാലും ആ വകുപ്പിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി ഏറ്റെടുക്കുക, നിറവേറ്റുക. ഇത് ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് G Sudhakaran എന്ന വ്യക്തി നിറവേറ്റി എന്ന് തന്നെയാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. ഇനിയും അദ്ദേഹം അത് നിറവേറ്റും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഒതുക്കിയതിനു ശേഷം അദ്ദേഹത്തെ ക്ഷണിക്കാനായിട്ട് സി എസ് സുജാതയും ഒക്കെ ചെന്നു. ശരിയാണ്, കാരണം അതിശക്തനായ ഒരു നേതാവാണ്. അദ്ദേഹത്തെ പിണക്കിയാൽ സി പി എമ്മിന്റെ കാര്യം വലിയ ബുദ്ധിമുട്ടിലാകും എന്നുള്ള കാര്യം അവർക്കറിയാവുന്നത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു രാഷ്ട്രീയ അവസ്ഥ എന്ന് പറയുന്നത് ജനങ്ങൾ കൂടെ നിൽക്കുകയാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരെന്നില്ല, അല്ലാത്തവരെന്നില്ല, എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും, ജി സുധാകരന്റെ കൂടെ നിൽക്കും എന്നുള്ള ഒരു തോന്നലാണ് സി പി എമ്മിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. എന്തായാലും Sreekumaran Thampi സാർ പറഞ്ഞതുപോലെ സുധാകരന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ മുഖത്ത് ധൈര്യത്തോടെ നോക്കി കാര്യങ്ങൾ പറയാനുള്ള ആ ഒരു അവസ്ഥ ഉണ്ടാകും, ആ ഒരു സ്ഥിതി ഉണ്ടാകും. കാരണം അഴിമതിയില്ല, അഴിമതിയുടെ കറ പുരളാത്ത അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ പലപ്പോഴും അദ്ദേഹത്തെ പ്രശംസിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെയാണ്, ഓരോ സ്വഭാവങ്ങളാണ്, നമുക്കറിയാം. അതുപോലെ സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും എല്ലാ മേഖലകളിലും നല്ല നേതാക്കളുമുണ്ട്, മോശം നേതാക്കളുമുണ്ട്, ഇടത്തരക്കാരുമുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നവരുമുണ്ട്. എന്തായാലും ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാകാതെ തന്റെ ഇടത്തോടെ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന വ്യക്തിയാണ് G Sudhakaran എന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്.